തൊട്ട് ഇത് ചൊല്ലാൻ തുടങ്ങും. അപ്പൊ ചൊല്ലാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എഴുതിയെടുക്കലൊന്നും ബുദ്ധിമുട്ടാണ്. അപ്പൊ കഷ്ടപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് എഴുതിയത് ഈ ലോകമുണ്ടായ ഒരു കഥ, അതായത് മനുഷ്യൻ എങ്ങനെയാണ് ഭൂമിയിൽ ഉണ്ടായത്. അപ്പൊ അത് പറയുന്നത് അതൊരു മന്ത്രമാണ്, പക്ഷെ അത് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്ന സാധനം ഒരു പുലി, പുലി കാരണമാണ് ലോകത്ത് മനുഷ്യരുണ്ടായതെന്നുള്ളതാണ്. അപ്പൊ അത് പറയുന്നത് ആ പുലിനെ നമ്മൾ പറയുന്നത് അരിങ്കത്തൻ പുലി എന്നാണ്. അപ്പൊ ഇതൊരു മിത്ത് പോലത്തെ സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്താ പറയാ, സയന്റിഫിക് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ലോജിക്കായിട്ടുള്ള ഒരു എൻഡൊന്നും ഈ കഥയ്ക്ക് ഇങ്ങനത്തെ ഇത്തരം കഥകൾക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷെ അതൊരു കഥ മാത്രമാണ്. അപ്പൊ ഇതിൽ പറയണ എങ്ങനെ വെച്ചാല്, പിന്നെ ഒരു കാലത്ത് മനുഷ്യരൊക്കെ ചെറിയ പുൽച്ചാടിയോളം പോന്നിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ അന്ന് അവര് പിന്നെ നമ്മളെ കുറുന്തോട്ടി പോലുള്ള മരങ്ങളൊക്കെ വലിയ മരങ്ങളായിരുന്നു അവരെ സംബന്ധിച്ച്. അപ്പൊ അവര് ഈ കടൽ മറിഞ്ഞു വരുന്നതൊക്കെ നോക്കുക, പുൽച്ചാടീന്റെ മേ ഈ കുറുന്തോട്ടി മരത്തിന്റെ മേലെ കയറിയിട്ടാണ് അവര് നോക്കുക കടൽ മറിഞ്ഞു വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ആ അത്രയും ചെറുതായിരിക്കുന്ന മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു സമയത്ത് ഒരു ദിവസം നമ്മളുടെ ഇപ്പൊ ഊര് പ്രകൃതി നഗർ എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു പ്രദേശത്ത് ആളുകളെ കാണാതാവുക. എല്ലാ ദിവസവും നോക്കുമ്പോഴും കുറച്ച് ആൾക്കാരെ കാണുന്നില്ല. അപ്പൊ എന്താണ് ഈ കാണാതാവണതിന്റെ കാരണം എന്നുള്ളത് പരസ്പരം എല്ലാവരും അന്വേഷിക്കുകയാണ്. അപ്പൊ ഓരോ പിന്നെ മന വീട് നമ്മൾ മന എന്ന് പറയും. അപ്പൊ ഓരോ മനയിലുള്ള ആളുകളെയും കാണാതാവും. അപ്പൊ ഇത് പരിശോധിച്ചത് ആളുകളിൽ ഒരു ഭീതിയാവും. അതിങ്ങനെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ ഇവരിത് കണ്ടുപിടിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പൊ ഇങ്ങനെ ഇവരിത് നോക്കുന്ന സമയത്താണ് ഒരു ചെടിയിൽ ഒരു കാൽപ്പാട് കാണുന്നത്. അപ്പൊ കാൽപ്പാട് എന്താന്ന് നോക്കുമ്പോ അതൊരു പുലിയുടെ, പുലി എന്ന് പറയുന്നത് കടുവ, അതായത് ഇങ്ങനെ അതിനെ അങ്ങനെ നരി എന്ന് പറയും, നൈരി എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയുന്നത്. അപ്പോ നൈരിയുടെ കാൽപ്പാടാണ്. അപ്പൊ ഇതെന്താ സംഭവിച്ചാൽ ഈ സാധനമാണ് ഈ മനുഷ്യരെ എല്ലാവരെയും വന്നിട്ട് പിടിച്ച് മീനിനെ ചൂണ്ടിട്ടിട്ട് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുമ്പോ പുന്ന എന്ന് പറയുന്ന ഒരു മരമുണ്ട്. പുന്ന മരത്തിന് വേനലത് ഇല ഉണങ്ങിച്ചാടും, ഭയങ്കര ശബ്ദമാണ് അതിൽ ചവിട്ടി കഴിഞ്ഞാൽ. അപ്പൊ ഈ പുലി വന്നിട്ട് പുന്നമരത്തിന്റെ അവിടെ പതുങ്ങി നിൽക്കുക, ഇവരെ പിടിക്കണം ഇന്ന് രാത്രി. അത് ഇവർ രണ്ടുപേരേ ഉള്ളൂ ബാക്കി. അപ്പൊ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇരുട്ടായി പുലി ഇവരെ പിടിക്കാൻ നേരെ ആവുമ്പോഴേക്ക് എന്ത് ചെയ്യും, ഇയാളുടെ ചൂണ്ടയില് മീൻ കുടുങ്ങും. ഇയാൾ വലിക്കും, വലിച്ചിട്ട് എന്ത് ചെയ്യും, മീൻ ശരിക്കും കുടുങ്ങിണ്ടാവില്ല. മീന് നേരെ വന്ന് ഈ പുന്ന ശബ്ദം കേട്ടിട്ട് പുലി ഓടുക. പുലി ഓടുമ്പോ പുലി ഓടി ഏഴര കുന്ന് കഴിഞ്ഞു. അത് നമ്മളവിടെ കുന്നിന്റെ കണക്കാ പറയാ. അപ്പൊ ഏഴ് കുന്നും കഴിഞ്ഞ് പോയി എന്നാ പറയാ. അപ്പൊ ഏഴ് കുന്നും കഴിഞ്ഞ് പോകുമ്പോ അവിടെ നിന്ന് ആനകള് താഴേക്ക് വരിക വെള്ളം കുടിക്കാൻ വേണ്ടി. അപ്പൊ പറയാണ് അങ്ങോട്ട് പോണ്ട, അപ്പൊ അവിടെ പിന്നെ വെള്ളത്തിന്റെ ഏറ്റവും അടിയിൽ കിടക്കണ പൂച്ചുട്ടിപ്പരലിനെ വടി കെട്ടിയിട്ട് കരയൊക്കെ എടുത്തിടുന്ന ഒരു മാന്ത്രികനായിട്ടുള്ള ആളുണ്ട്, നിങ്ങൾ അവന്റെ കയ്യിൽപ്പെട്ടാല് നിങ്ങളെ മൂക്കുകൊണ്ട് അവൻ കല്ലടിപ്പിക്കുന്നു പറഞ്ഞിട്ട് പുലി അവിടെ നിന്ന് ഓടിപ്പോവുക.
ഇത് അവര് വെച്ചോളും, രാവിലത്തത് അവര് വെക്കും, കട്ടൻ ചായ അവര് വെച്ചോളും.
അപ്പോ നേരം പുലർന്നു. നേരം പുലർന്ന സമയത്ത് ഈ അനിയൻ മീൻസ് ഈ സഹോദരങ്ങൾ ബാക്കിയാവുക.
രണ്ടാമത് നമ്മള് വന്ന് ഒക്കെ സെറ്റാക്കണ്ടേ, പ്ലേറ്റ് കാര്യങ്ങളൊക്കെ റെഡി ആക്കണ്ടേ?
അപ്പൊ ഇവർക്ക് ഭയങ്കര അത്ഭുതം, ഇതെങ്ങനെ സംഭവിച്ചെന്ന്.
എന്നിട്ട്.
അപ്പൊ അവരിൽ നിന്നാണ് പിന്നീട് ഉള്ള തലമുറകൾ ഉണ്ടായത് എന്നാണ് ആ കഥയിലൂടെ പറയുന്നത്. അപ്പോ പിന്നീട് സംഭവിച്ചെന്താ വെച്ചാല് പുലി മനു ചൊല്ലണ സമയത്ത് എന്താ വെച്ചാല് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കില്ല മന്ത്രത്തിൽ വരിക. അപ്പൊ അങ്ങനെ എഴുതിയെടുത്ത ആദ്യത്തെ ഒരു കഥയായിരുന്നത്. അതിന്റെ പേര് അരിങ്കത്തം പുലി എന്നുള്ളതാണ് ആ കഥേന്റെ പേര്.
ഇപ്പോ ഒരുപാട് ഏഹ്, ഗോത്ര ഗോത്ര സാഹിത്യത്തിനൊക്കെ ഒരുപാട് ഏഹ്, മുഖ്യധാരയിലേക്കും കൂടെ കടന്നു വന്ന ഒരു കാലമാണല്ലോ. മലയാള സാഹിത്യത്തെ കുറിച്ചുള്ളൊരു മലയാള സാഹിത്യ ആ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനെ കുറിച്ച്, അല്ലെങ്കിൽ അത് ഏഹ്, ഒരു ഗോത്ര ഏഹ്, ഗോത്രത്തിലുള്ള ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാന് പിന്നെ സത്യത്തില് നമുക്ക് എൻ്റെ കൂടെ കുറെ സൗഹൃദങ്ങൾ മരിച്ചപ്പോഴവരുണ്ടാക്കിയ ഒരു ശൂന്യത ഉണ്ട്. അത് ആ ശൂന്യത എന്ന് പറഞ്ഞാല് ഇത്തരം കൃതികളുടെ അല്ലെങ്കിൽ ഇത്തരം അറിവുകളുടെ ഒരു വലിയ ശൂന്യത ബാക്കി വെച്ചിട്ട് അവർ പോയത്. അതിന് കാരണം ഇപ്പൊ എൻ്റെ നാട്ടില് അറുപത് വയസ്സിന് മുകളിലൊക്കെ ഉള്ള ആളുകൾ എടുത്താല് ആണുങ്ങളിൽ ഒരു മൂന്ന് പേര്, ഒന്ന് എൻ്റെ അച്ഛനും വേറെ രണ്ടുപേരും ഉള്ളു. അതിനപ്പുറത്തേക്ക് സ്ത്രീകൾ എടുത്താല് കുറച്ച് ആളുകളുണ്ട്, പക്ഷെ ഒരു അഞ്ചാറ് ആളുകളുണ്ട്. അതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല് അവർ ആ നാട്ടിലുള്ള ആളുകളല്ല, അവരെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അവര് പറയുന്ന കഥകൾ ഞങ്ങളെ നാടിന് യോജിക്കാത്ത തരത്തിലാണ്. മീൻസ് അവരുടെ കഥ അവരുടെ നാടുമായി ബന്ധപ്പെട്ടില്ല. അപ്പോഴാണ് എനിക്ക് ആ ഒരു സാധനം മനസ്സിലായത്, ഓരോ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കും കഥകളിൽ അവരുടേതായിട്ടുള്ള വേർതിരിവുണ്ട്. കഥയുടെ പേര് ചിലപ്പോൾ ഒരേപോലെ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മുതിർന്ന ആളുകൾക്ക് പ്രശ്നം.
நவதானியம்னாக்கா இந்த சக் சர்க்கரை, சுகர், சர்க்கரை,
അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് അവിടേക്ക് പോകരുത്, അതിൽ ചെകുത്താനുണ്ട്, കാവിലുംപാറയില് ചെകുത്താനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറയും.
ஏலக்காய், முந்திரி இதெல்லாம் போட்டு பணியாரம்.
അപ്പൊ നമ്മളും ആ ഒരു പ്രായത്തില് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കുഴി പെട്ടെന്ന് ഇങ്ങനെ വരും.
அப்புறம் இந்த தயிர் எடுத்துட்டு வந்து மோர் கடையிறது, கடைஞ்சி மோர்.
നമ്മളിപ്പോ അച്ഛന്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയമൊക്കെ നോക്കിയാൽ കുഴി നമുക്ക് കാണാം.
இது வந்து பால், நெய், பால், நெய், ஏலக்காய், முந்திரி, திராட்சை எல்லாம் போட்டு பால் சாப்பாடு.
അത് പെട്ടെന്ന് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഒറ്റ വലിയാണ്. അപ്പൊ ഇലയൊക്കെ വന്നാലും നമ്മൾ ഇല വീണിട്ട് പിന്നെ അപ്പുറത്ത് ഇങ്ങനെ പൊന്തി വരുന്ന നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളിങ്ങനെ പൂക്കൾ, പുല്ലാണീന്റെ പൂക്കളൊക്കെ നമ്മൾ വെച്ച് കൊടുക്കും. അപ്പൊ ഈ കുഴി വരുന്ന സമയത്ത്. അപ്പൊ പിന്നീടാണ് നമുക്കത് മനസ്സിലാവുന്നത്, ഇത്തരം കഥകള് നിങ്ങൾ അവിടെ പോകരുതെന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മൾ പോകും.
அப்புறம் இது வந்து தயிர் சாப்பாடு மாதிரி தயிர் தயிர் ஊற்றி உப்பு போட்டு தயிர் சாப்பாடு.
അപ്പൊ ഈ ഒരു കഥയിലൂടെ ആ ഒരു സാധനത്തിനെ നമ്മളെ പേടിപ്പിച്ച് നിർത്തുമ്പോ കാവിലുംപാറ ഞങ്ങൾക്ക് ഒരു പ്രായം വരെ ചെകുത്താനുള്ള ഒരു കുഴിയാണ്.
அதுக்குன்னு ரெண்டு சட்னி, புதினா சட்னி, தேங்காய் சட்னி ரெண்டு.
എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ കല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങുമായിരുന്നു, നമ്മളതിനകത്ത് പെട്ടുപോയായിരുന്നു, മരണം വരെ സംഭവിക്കാന്നുള്ളതാണ്.
அப்புறம் இந்த நெய், கூட்டு பொரியல், கோஸு கோஸு.
അപ്പൊ ഈ ഗോത്ര സാഹിത്യം അല്ലെങ്കിൽ ഈ ഗോത്ര കഥകളില് പലതും നിങ്ങളത് ചെയ്യരുത്, നിങ്ങളങ്ങനെ പോകരുത്, അങ്ങനെ നടക്കരുത് എന്നൊക്കെയുള്ള ചില എന്താ പറയാ നിർദ്ദേശങ്ങൾ നമുക്ക് തരുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു.
இது வந்து இது இந்த குருமிளகா, குருமிளகா போட்டு ஜீரகம், குருமிளகா, இஞ்சி இதெல்லாம் போட்டு காரக்குழம்பு. இது லெமன் ஜூஸ்.
ഒരു പ്രായം വരെ.
எங்கேருந்து வர்றது?
പിന്നീടാണ് നമ്മൾ അതിനകത്ത് ഓ അതെങ്ങനെയായിരുന്നു എന്നുള്ളത്.
எங்கேருந்து வர்றது? ஊட்டி நீலகிரி. ஊட்டி நீலகிரி.
പക്ഷെ അത് അങ്ങനെ ആയിരുന്നു എന്ന് നമ്മൾ നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ തിരുത്താൻ ശ്രമിക്കാറുണ്ട്.
இதுக்காக வந்தது? இந்த இந்த மேளைக்கு மட்டும்தானே வந்தது?
കാരണം നമ്മുടെ കുട്ടികളും ഈ പറയുന്ന നോക്കാൻ പോകും.
எப்படி தெரிஞ்சது இந்த இங்கே மேளை இருக்குன்னு? யாரு யாரு சொன்னாங்க?
അതുകൊണ്ട് നമ്മൾ ആ കഥകൾ തുടരും എന്നുള്ളതാണ്.
மேடம் சொன்னாங்க.
അപ്പൊ ആ കഥ പുറമേ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചൊരു കെട്ടുകഥയാണെങ്കിൽ പോലും അതിനുള്ളിൽ.
இந்த கிர்த்தாட்சியில் மேடம் சொன்னாங்க. அப்படியா? சரிங்க சரிங்க.
പുന്നമരത്തിന്റെ ഇല കരിയിലയിൽ ചവിട്ടി കഴിഞ്ഞാൽ ശബ്ദമുണ്ടാകും. ആ ശബ്ദം കേട്ട് പുലി ഓടിപ്പോയി എന്ന് പറയുമ്പോ ഈ ശബ്ദം എന്ന് പറയുന്നത് എല്ലാ മിക്കവാറും എല്ലാ ഗോത്ര സമുദായത്തിന്റെയും ഒരു ആ, അതിജീവനത്തിന്റെ ഒരു ബേസാണ്. പലതരത്തിലാണ് ശബ്ദങ്ങളെ അവര് ആ, അതിജീവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.